ജിപിക്കും ഗോപികയ്ക്കും wishing both of them a very happy married life. Thank you guys.
Ansu ചേച്ചി ഒരു വിഷസ് പറയാവോ?
ആ, ഇവർക്കോ? ഹാപ്പി ആയിട്ടിരിക്കട്ടെ.
എല്ലാരും പറഞ്ഞു. ശിവ ചേച്ചി.
ഹാപ്പി മാരേജ് ലൈഫ് മാത്രമേ പറയാനുള്ളൂ.
അപ്പോൾ പ്രിയപ്പെട്ട ജി പിക്ക് എന്റെയും കുടുംബത്തിന്റെയും എല്ലാവിധ വിവാഹ മംഗളാശംസകളും.
Okay, thank you.
Okay.
ഇസ പറഞ്ഞോ ചെറിയമ്മയ്ക്കും പറഞ്ഞോ അവിടെ നോക്കി പറഞ്ഞോ.
ചെറിയമ്മയ്ക്കും ജി പി
HAPPY MARRIED LIFE G പിക്കും.
HAPPY MARRIAGE LIFE.
G P ചേട്ടനും നമ്മുടെ ഗോപി ചേച്ചിക്കും എല്ലാവിധ വിവാഹ മംഗളാശംസകളും. വിവാഹം.
ജിപിക്കും നമ്മുടെ ഗോപികയ്ക്കും രണ്ടുപേരും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. അപ്പം രണ്ടുപേരെയും ഒരേ വേദിയിൽ ഇങ്ങനെ എന്താ പറയുക, ബ്രൈഡും ഗ്രൂമായിട്ട് കാണാൻ പറ്റും. ഒരുപാട് സന്തോഷം. ഹാപ്പി മാരേജ് ലൈഫ്.
ഈ മാസം
All the very best to GP and Gopika. എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണമാണ്. Very very happy for him. Wishing GP and Gopika all the happiness in the world.
ഒരു ഭയങ്കര somebody I'm really really fond of, so really wishing him all the happiness in the world.
Okay.
G പിയും ഗോപികയ്ക്കും rocking married life future.
G P ചേട്ടൻ ഇന്റർവ്യൂ എടുത്തിട്ടുള്ള ഒരു പരിചയമാണ്. പിന്നെ ലൈക്ക് ഭയങ്കര ഒരു ബോണ്ടിങ് ആണ്, ഒരു സിസ്റ്റർ ബ്രദർ ബോണ്ടിങ് ആണ്. അപ്പോൾ ജി പി ചേട്ടനും ഗോപിക ചേച്ചിക്കും ഹാപ്പി മാരീഡ് ലൈഫ് പറയാണ്. എന്തായാലും ഞാൻ അവരെ കാണാൻ പോവാണ്. വന്നിട്ട് ബാക്കി സംസാരിക്കാം. ബൈ.
ജി പി അങ്ങനെ ഞങ്ങളുടെ കോഴിക്കോടിന്റെ മരുമകനായിരിക്കുകയാണ്. ഗോപിക എനിക്ക് നേരത്തെ പരിചയമുണ്ട്. അപ്പൊ ജി പിക്കും ഗോപികയ്ക്കും ആ, ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. നല്ലൊരു ജീവിതം മുന്നോട്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജി പിക്കും ഗോപികയ്ക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. നമ്മുടെ മൂന്ന് പേരുടെയും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് അവർ രണ്ടുപേരും. സോ ഭയങ്കര ഹാപ്പി ഞങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷനിൽ ഭാഗമാവാൻ സാധിച്ചത്.
So all the very best to GP and Gopika.